നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Campeonato Paulista യുടെ Quarter final ഇൽ ബ്രാഗന്റീനയെ സാന്റോസ് 2-0 പരാജയപ്പെടുത്തുമ്പോൾ കിടിലൻ ഫ്രീ കിക്ക് ഗോൾ നേടി Neymar. രണ്ടാമത്തെ ഗോളിലും നെയ്മറുടെ റോള് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെ? തീർച്ചയായിട്ടും അതിമനോഹരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് ബോക്സിന് പുറത്ത് നിന്ന് കിടിലൻ ഷോട്ട് ഗോൾ കീപ്പറെ തടഞ്ഞിടുകയായിരുന്നു. അതുപോലെ കൗണ്ടർ അറ്റാക്കുകളിലൊക്കെ മികച്ച രൂപത്തിൽ അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്തു, മികച്ച പാസുകൾ നൽകി അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ Neymar തൻ്റെ ഫോമിൻ്റെ പാരമ്യതയിലാണ് എന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് നടത്തിയത്. Sofascore.com അദ്ദേഹത്തിൻ്റെ കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. 76 മിനിറ്റ് കളിച്ച താരം ഒരു ഗോൾ നേടിയതാവട്ടെ ഫ്രീ കിക്കിൽ നിന്നായിരുന്നല്ലോ. 2 ഷോട്ടുകൾ ഉതിർത്തു, രണ്ടെണ്ണം ഓൺ ടാർഗറ്റ്. ഈ കളിയിൽ ഏറ്റവും അധികം ഓൺ ടാർഗറ്റ് ഷോട്ട് നെയ്മറുടെ വകയാണ്. 5 തവണ അദ്ദേഹം ഫൗള് സഫർ ചെയ്തു എന്ന് പറഞ്ഞാൽ കളിയിൽ ഏറ്റവും അധികം ഫൗൾ ചെയ്യപ്പെട്ട താരം നെയ്മറാണ്. 7 ഡ്യുവൽസ് വിൻ ചെയ്തു. ആ കാര്യത്തിൽ കളിയിൽ രണ്ടാമതാണ് Neymar. 2 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ അദ്ദേഹം നടത്തി. Sofascore.com അദ്ദേഹത്തിന് നൽകിയ റേറ്റിംഗ് 7.3 ആണ്. അതേസമയം ബ്രസീലിയൻ മാധ്യമത്തിൻ്റെ ഗ്ലോബോയുടെ ഒരു റേറ്റിംഗ് നമ്മൾ പരിശോധിക്കുകയാണ്. ഗ്ലോബോ നമുക്കറിയാമല്ലോ, Brazil ഇലെ പ്രമുഖ മാധ്യമമാണ്. അവരവരുടെ റേറ്റിംഗ് കൊടുക്കും, ഒപ്പം പബ്ലിക്കിൻ്റെ റേറ്റിംഗ് കൊടുക്കും. ഗ്ലോബോ അദ്ദേഹത്തിന് കൊടുക്കുന്ന റേറ്റിംഗ് 7 ആണെങ്കിൽ പബ്ലിക് അദ്ദേഹത്തിന് നൽകുന്ന റേറ്റിംഗ് 8.1 ആണ്. ബ്രസീലിയൻ പബ്ലിക് അദ്ദേഹത്തിന് കൊടുത്ത റേറ്റിംഗ് 8.1. ഗ്ലോബോ അദ്ദേഹത്തിൻ്റെ പ്രകടനം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം മനോഹരമായിട്ടുള്ളൊരു ഗോള് സാന്റോസിന് വേണ്ടി നേടി. ഒരിക്കൽ കൂടി സെറ്റ് പീസ് ഗോളാണ്, ഒരു ബ്യൂട്ടിഫുൾ ഫ്രീ കിക്ക് ഗോളാണ് അദ്ദേഹം നേടിയത്. ടീമിൻ്റെ മുന്നേറ്റത്തിൽ അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് വഹിച്ചു. കൺസ്ട്രക്റ്റീവ് മിഡ്ഫീൽഡർ എന്ന രൂപത്തിൽ അദ്ദേഹം കാര്യങ്ങൾ നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്തു. എതിരാളികളുടെ മാർക്കിങ്ങിനെ അദ്ദേഹം നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അതോടൊപ്പം തന്നെ ബോൾ മികച്ച രൂപത്തിൽ അദ്ദേഹം കൗണ്ടർ അറ്റാക്കുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ബോൾ കൊടുക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. കോർണർ അദ്ദേഹത്തിൻ്റെ വക കോർണറിൽ നിന്നാണ് പിന്നെ ഒരു ഗോളിലേക്കുള്ള വഴി തുറന്നത് എന്നുകൂടി കൃത്യമായിട്ട് നിരീക്ഷിച്ചു വെക്കുന്നു. ഏതായാലും Neymar പൊളിച്ചടുക്കിയ ഒരു പ്രകടനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന കാര്യത്തിൽ തർക്കമില്ല. തൻ്റെ തിരിച്ചുവരവിൽ ഇപ്പോൾ സാന്റോസിന് വേണ്ടി 7 കളികൾ, അതിൽ 6 കളികളിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. 608 മിനിറ്റ്, 508 മിനിറ്റാണ് ആകെ Neymar കളിച്ചത്. 3 ഗോളുകളും 3 അസിസ്റ്റുകളുമായിരിക്കുന്നു. 7 കളികൾ 7 goal contributions, 4 man of the മാച്ചുകൾ അദ്ദേഹം സ്വന്തമാക്കി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എല്ലാ 85 മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ നെയ്മറിൽ നിന്ന് വരുന്നു. വളരെ ഡിസിസീവായ പെർഫോമൻസ് Neymar Jr നടത്തുമ്പോൾ ആരാധകരും ഇപ്പോൾ വലിയ സ്വപ്നങ്ങൾ വീണ്ടും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.